നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത ജ്വല്ലറി ബിൽഡിംഗ്, chelakkara. ചേലക്കരയിൽ വഴിതെറ്റിയെത്തിയ വയോധികന് സഹായവുമായി ജനപ്രതിനിധികൾ. പരസ്പര സഹായത്തിനും സ്നേഹത്തിനും കൈത്താങ്ങിനും നന്മ വറ്റാത്ത മനസ്സുകളുണ്ടെന്ന സാക്ഷ്യത്തോടെ. തിരക്കേറിയ ജീവിതത്തിൽ പരസ്പര സഹായത്തിനും കൈത്താങ്ങിനുമായി ഇന്നും സമൂഹത്തിൽ കുറച്ചുപേരുണ്ട് എന്ന ഓർമ്മപ്പെടുത്തുന്ന ചില നിമിഷങ്ങളാണ് ഇനി പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരം Thonnurkara I N T U C office പരിസരത്ത് വെച്ച് ഒരു വയോധികൻ പരിഭ്രമിച്ചു നിൽക്കുന്നത് പ്രദേശത്തെ ആളുകളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കൂടുതൽ കാര്യം ചോദിച്ചറിഞ്ഞപ്പോൾ തൃശൂർ ചിയാരം സ്വദേശി മാങ്കുഴി വീട്ടിൽ നാരായണൻ എന്നാണ് തന്റെ പേര് എന്ന് അദ്ദേഹം പറഞ്ഞു. തെല്ലൊരോർമ്മക്കുറവുണ്ടെങ്കിലും എൺപത്തിയേഴ് വയസ്സുള്ള നാരായണൻ നാല് സെന്റ് സ്ഥലത്ത് ഷീറ്റ് മേഞ്ഞ പുരയിടത്തിൽ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്.
ഇപ്പൊ മരിച്ചിട്ടുണ്ടോ ആള്?
ആ, കുറെ നാളായില്ലേ, പത്ത് ഇരുപത്തഞ്ച് കൊല്ലായി മരിച്ചിട്ട്.
എത്ര കൊല്ലമായി മരിച്ചിട്ട്? ആ ചന്ദ്രനില്ല, ചന്ദ്രകെട്ടുണ്ടായിരുന്നു. പിന്നെ കാർത്തു.
ആ, അച്ചമ്മ
ആ
പേരൊക്കെ ഓർമ്മയുണ്ട്. ഞാൻ കണ്ടിട്ട് പത്തിരുപത് കൊല്ലായി.
എന്താ പേ- എന്താ പേര്?
ഏ എൻ്റെ നാരായണൻ എം ആർ
അച്ഛൻ്റെ പേരെന്താ? വീട്ടുപേരോ?
എം ആർ
വീട്ടും പേര് വീട്ടും പേര് ആ, അച്ഛന്റെ പേര് രാമൻ.
Mankuzhi Raman Narayanan C R
ആ, സ്ഥലം?
ആ.
C R.
ശരി.
ജീവിത ചെലവിനായി ചെറിയ തൊഴിലുകളും ചെയ്താണ് ദൈനംദിന ചിലവുകൾ നിർവഹിക്കുന്നത്. Thonnurkara I N T U C office പരിസരത്ത് കണ്ടെത്തിയ വയോധികനെക്കുറിച്ച് പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് വെങ്ങാനെല്ലൂർ അമ്മ വീട്ടിലേക്ക് നാരായണനെ എത്തിക്കാൻ ശ്രമിച്ചുവെങ്കിലും അദ്ദേഹം വിസമ്മതിക്കുകയായിരുന്നു. പ്രദേശവാസിയുടെ സുരക്ഷിതത്വത്തിൽ കഴിഞ്ഞ രാത്രി നാരായണൻ അന്തിയുറങ്ങി. മിസ്സിംഗ് കേസായി നാരായണന്റെ ഫോട്ടോ സഹിതം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് പ്രചരിപ്പിച്ചു. നിരവധി ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്തുവെങ്കിലും ചേലക്കരയിലെ ആശാവർക്കറായ റസീന ആശാവർക്കർമാരുടെ ജില്ലാ ഗ്രൂപ്പിൽ ഫോട്ടോ പോസ്റ്റ് ചെയ്യുകയും തുടർന്ന് ചിയ്യാരത്തെ ആശാവർക്കറും വാർഡ് മെമ്പർ നീംന മനോജും ചേലക്കരയിലെ മുൻ വാർഡ് മെമ്പർ പ്രദീപിനെ ബന്ധപ്പെടുകയായിരുന്നു.
പ്രദീപേട്ടൻ ഈ വിവരം പറഞ്ഞിട്ട് ഇന്നലെ ഗ്രൂപ്പിൽ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ ഞങ്ങളുടെ ജില്ലാ ഗ്രൂപ്പ് ഉണ്ട്, ആശാ വർക്കേഴ്സിൻ്റെ മാത്രമുള്ള ഒരു ഗ്രൂപ്പ്. ആ ഗ്രൂപ്പിൽ ഈ മെസ്സേജ് ഇട്ടു. മെസ്സേജ് ഇട്ട ഉടൻ തന്നെ ചിയ്യാരത്തുള്ള ആശാ വർക്കർ എന്നെ വിളിച്ചു. അപ്പോൾ തന്നെ ഞാൻ പ്രദീപേട്ടൻ്റെ നമ്പർ കൊടുത്തു. പ്രദീപേട്ടൻ അങ്ങനെ കോണ്ടാക്ട് ചെയ്തു. പിന്നെ അങ്ങനെയാണ് ഇപ്പോൾ ആശാ വർക്കർ എല്ലാ മാസവും ഞങ്ങൾക്ക് കിടപ്പിലായ രോഗികളെയും ഒറ്റയ്ക്ക് താമസിക്കുന്നവരെയും പോയി സന്ദർശിക്കുന്ന ഒരു ഇതുണ്ട്. അപ്പോൾ ആ ഹൗസ് സന്ദർശനത്തിലാണ് ഇവരെ മിസ്സിങ് ആയ വിവരം അറിഞ്ഞത്. അപ്പം ഇത് കണ്ടപ്പോൾ ആ ചേച്ചിക്ക് സന്തോഷമായി. അങ്ങനെ ഇവർ അവരുടെ ബന്ധുക്കളെ അറിയിച്ചു. അങ്ങനെ ഈ പ്രദീപേട്ടൻ്റെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്ത് അവർ വന്ന് കൊണ്ടുപോയി.
മൂന്നു വർഷം മുമ്പാണ് നാരായണന്റെ അമ്മ മരണപ്പെട്ടത്. വിവാഹം കഴിക്കാത്ത നാരായണൻ അന്നുമുതൽ തനിച്ചാണ് ജീവിക്കുന്നത്. ഒറ്റയ്ക്കാണെങ്കിലും ഒറ്റപ്പെടുത്താത്ത ചിലർ കൂടെയുള്ളപ്പോൾ പ്രതിസന്ധിയേറിയ സാഹചര്യങ്ങളും സഹായമായി എത്തുമെന്നതിന്റെ ഉദാഹരണമാണ് ചില പ്രതിനിധികളുടെ പ്രവർത്തനങ്ങളിലൂടെ സാധ്യമാകുന്നത്.
ഇന്നലെ ഏകദേശം ഒരു ഇന്നലെ ഏകദേശം ഒരു അഞ്ചു മണിയോട് കൂട്ടാണ് ഒരു പത്തൊൻപത് വയസ്സ് പ്രായം തോന്നിക്കുന്ന ഒരാള് ചെ- തോന്നൂർക്കര I N T C union ഓഫീസിന്റെ അവിടെ കണ്ടതായിട്ട് നമ്മുടെ യൂണിയനിലെ ചേട്ടന്മാർ വിളിച്ചു പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ ഞാനും സത്യേട്ടനും വന്ന് നോക്കിയപ്പോ ആള് വളരെ അവശനായിട്ടുള്ള നിലയൊന്നല്ല, ഒരു പത്തൊൻപത് വയസ്സിന് മുകളിൽ പ്രായമുണ്ട് ആള്. പിന്നെ പേര് നാരായണൻ എന്നാ പറഞ്ഞത്. ഇപ്പൊ വീട് ചിയ്യാരത്താണ്, ഒറ്റയ്ക്ക് താമസം ഏഹ് എന്നൊക്കെ പറഞ്ഞു. ആളെങ്ങനെയൊക്കെയോ വഴി തെറ്റി ഇങ്ങോട്ട് വന്നതാണ്. അപ്പോ അതിന്റെ അടിസ്ഥാനത്തിൽ ഇന്നലെ വൈകിട്ട് ഒരു എട്ട് മണിയോട് കൂട്ടി chelakkara സ്റ്റേഷനിൽ വിവരം അറിയിച്ചപ്പോ A S I Sajeevan sir ഞങ്ങൾ കൂടി വന്നപ്പോ ആളെ ഏഹ് രാത്രി തന്നെ അമ്മ വീട്ടിലേക്ക് മാറ്റാനുള്ള ഒരു പരിപാടിയായിരുന്നു ഉണ്ടായിരുന്നത്. നോക്കുമ്പോ മൂപ്പരെ കൊണ്ടുപോകാൻ മൂപ്പര് സമ്മതിക്കുന്നില്ല, ഭയങ്കര ബലപ്രയോഗം നടത്തുക. അപ്പൊ ഇന്നലെ രാത്രി മുഴുവൻ നമ്മുടെ ഒരു ഏഹ് സുഹൃത്ത് ഏഹ് ശിവകുമാർ എന്ന് പറഞ്ഞ നമ്മുടെ സുഹൃത്ത് രാത്രി മുഴുവൻ യൂണിയൻ ഓഫീസിന്റെ അവിടെ ഇവർക്ക് ഇദ്ദേഹത്തിന് കാവല് കിടന്ന് ഇന്നിപ്പോ രാവിലെ അപ്പൊ ഒരുപാട് ഗ്രൂപ്പുകളിലിട്ടു, ഒരുപാട് ഗ്രൂപ്പുകളിൽ ഇട്ടപ്പോഴൊന്നും റിപ്ലൈ ഉണ്ടായില്ല. ആശാവർക്കർമാര് ഗ്രൂപ്പ് ഉണ്ടായിരുന്നു, ജില്ലാ തലത്തിൽ ഗ്രൂപ്പ്. അപ്പൊ റസീന ആ ഗ്രൂപ്പിലിട്ടതിന്റെ അടിസ്ഥാനത്തില് ചിയാരത്തുനിന്ന് ആശാവർക്കർ എന്നുള്ള രാത്രി തന്നെ ബന്ധപ്പെട്ടു. അവിടുത്തെ വാർഡ് മെമ്പർ നിമ്ന മനോജ് അവരും പിന്നെ അവിടുത്തെ സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും കൂടി ഇപ്പൊ വന്നു. പിന്നെ നാരായണേട്ടനെ കൊണ്ടുപോയി. ഞങ്ങളുടെ വാർഡ് മെമ്പറും പിന്നെ പൊതുപ്രവർത്തകരായ സത്യേട്ടനും വിജയേട്ടന്റെ വീട്ടിലാണ് ഇപ്പൊ ഇന്ന് രാവിലെ അദ്ദേഹം ആ, ഭക്ഷണം കാര്യങ്ങളൊക്കെ കൊടുത്തത്. അപ്പോ ഏ, എല്ലാവരും കൂടിയിട്ട് ഇന്നിപ്പോ യാത്രയാക്കി കൊണ്ടുപോയി. ആള് വളരെ ആരോഗ്യത്തോടു കൂടിയിട്ട് ഏഹ് അവിടെ നിന്നുള്ള സാമൂഹ്യ പ്രവർത്തകരെല്ലാവരും കൂടി കൊണ്ടുപോയി. ഇപ്പൊ അത് നിൽക്കുകയാണ് ഞങ്ങൾ കൊണ്ടുപോയിട്ട്.
വാർഡ് മെമ്പർ ടി നിർമ്മല, മുൻ ജനപ്രതിനിധി Pradeep Nambiath, ASHA worker Raseena, K K Sathyan, I N T U C പ്രതിനിധികൾ എന്നിവരാണ് സുരക്ഷിതമായ സ്ഥലത്ത് ഒരു രാത്രിയിലെ നിദ്രയും പ്രഭാത ഭക്ഷണത്തിനും ശേഷം ഏറെ സന്തോഷത്തോടെ നാരായണനെ സഹോദരന്റെ മകനോടൊപ്പം തന്റെ വീട്ടിലേക്ക് യാത്രയാക്കിയത്. C C V news, Chelakkara.